Hello friends, welcome back to our channel. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഓണവുമായി ബന്ധപ്പെട്ട് അത്തപ്പൂക്കളത്തിനെ കുറിച്ച് ഒരു കുറിപ്പുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. കൂട്ടുകാരാരെങ്കിലും ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ, വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഓണത്തിൻ്റെ വൈവിധ്യമാർന്ന ആഘോഷങ്ങളിൽ വർണ്ണാഭവും സവിശേഷവുമായ ഒന്നാണ് പൂക്കളമൊരുക്കൽ. ഐശ്വര്യത്തിൻ്റെയും സമൃദ്ധിയുടെയും നാളുകളിൽ നിറവും സൗരഭ്യവും ഒത്തുചേർന്ന് മഹാബലിയെ വരവേൽക്കുന്ന ചടങ്ങ്. അത്തം മുതൽ 10 നാളാണ് അത്തപ്പൂക്കളമൊരുക്കുക. മത്തൻ പൂത്താൽ അത്തമെത്തി ഓണമെത്തി എന്നൊരു ചൊല്ലുണ്ട്. പണ്ടൊക്കെ നാടൻ പൂക്കളാണ് അത്തപ്പൂക്കളത്തിന് ഉപയോഗിച്ചിരുന്നത്. തുമ്പയും മുക്കുറ്റിയും കണ്ണാന്തളിയും മന്ദാരവും ശംഖുപുഷ്പവുമെല്ലാം അത്തപ്പൂക്കളത്തിൽ നിറഞ്ഞ കാലം. ഇന്ന് ജമന്തിക്കും ചെണ്ടുമല്ലിക്കുമൊക്കെ വഴിമാറിക്കഴിഞ്ഞു. മുറ്റത്താണ് പൂക്കളമിടുക. അതിനായി മണ്ണ് വൃത്തിയാക്കി തറയൊരുക്കും. ചിലയിടങ്ങളിൽ അല്പം പൊക്കത്തിൽ പൂക്കളത്തിനായി മൺതറ ഒരുക്കാറുണ്ട്. അനിഴം നാൾ മുതലാണ് അത് ഒരുക്കുക. തറ ശരിയായാൽ വട്ടത്തിൽ ചാണകം മെഴുകും. നടുക്ക് കുട വയ്ക്കാൻ ചാണക ഉരുളിയും വയ്ക്കും. അത്തത്തിന് തുമ്പപ്പൂ കൊണ്ട് ലളിതമായ പൂക്കളം തീർക്കും. ചിത്തിരയ്ക്കും വെളുത്ത പൂക്കളാണിടുക. വട്ടത്തിലിടുന്ന കളം ഓരോ ദിവസവും വലുതാകും. ആദ്യ ദിനം മഞ്ഞപ്പൂക്കളായ മുക്കുറ്റിയും കോളാമ്പിയും ഇടുന്നവരുമുണ്ട്. ചോതി മുതൽ നിറമുള്ളവ ഇടാമെന്നാണ്. പ്രത്യേകിച്ച് ചെമ്പരത്തിയടക്കമുള്ള ചുവന്ന പൂക്കൾ. ഒന്നാം ദിനം ഒരു നിര, രണ്ടാം ദിനം രണ്ടു വട്ടം എന്നിങ്ങനെ കളത്തിൻ്റെ വലിപ്പം കൂടി വരും. വിശാഖത്തിന് ശോകമില്ലാ പൂവെന്നും കേട്ടയിൽ നാറ്റപ്പൂവെന്നും മൂലം നാളിൽ വാലൻ പൂവെന്നും ഒരു പൂക്കളപ്പാട്ടുണ്ട്. മൂലത്തിന് ചതുരത്തിൽ പൂക്കളമിടണം. മൂലക്കളം എന്നും പറയും. ഉള്ളിൽ സുദർശന ചക്രമോ നക്ഷത്രമോ പ്രത്യേകം തീർക്കുന്നവരുമുണ്ട്. ചോതിനാൾ മുതൽ നടുക്ക് വയ്ക്കുന്ന കുട നാലു ഭാഗത്തേക്കും വയ്ക്കാറുണ്ട്. പച്ച ഈർക്കിലിൽ പൂവ് കൊരുത്താണ് കുട വയ്ക്കുക. വാഴത്തടയിൽ നടുക്ക് കുട വയ്ക്കുന്ന ചടങ്ങ് തെക്കുണ്ട്. പൂരാടത്തിന് കളങ്ങൾ തീർത്താണ് പൂക്കളം. ഓരോ കള്ളിയിലും ഓരോ പൂക്കൾ. ഉത്രാടത്തിന് 10 നിറം പൂക്കൾ. ഏറ്റവും വലിയ പൂക്കളവും ഉത്രാടത്തിനാണ്. തിരുവോണത്തിന് തുമ്പക്കുടം മാത്രമാണ് ഇടുക. ചിലയിടങ്ങളിൽ തുളസിയുമുണ്ടാകും. തൃക്കാക്കരയപ്പനെ വയ്ക്കുന്നതും അന്നാണ്. തൃക്കാക്കരയപ്പനെ തുമ്പക്കുടം കൊണ്ട് പൂമൂടൽ നടത്തണമെന്നാണ്. വടക്ക് മാതേവരെ വയ്ക്കുക എന്നും പറയും.
പൂരാടം മുതൽ മാതേവരെ വയ്ക്കുന്ന ഇടങ്ങളുമുണ്ട്. വള്ളുവനാട്ടിൽ അത്തം മുതൽ മാതേവരെ വയ്ക്കും. മാവേലി, തൃക്കാക്കരയപ്പൻ, ശിവൻ എന്നീ സങ്കല്പത്തിൽ 3 മാതേവരെയാണ് വയ്ക്കുക. ചിലയിടങ്ങളിൽ 7 വരെ വയ്ക്കും. അരിമാവ് കൊണ്ട് കളം വരച്ച് പലകമേലാണ് മാതേവരെ വയ്ക്കുക. തെക്ക് മഞ്ഞമുണ്ടിന്റെ നൂൽ ചുറ്റുന്ന ചടങ്ങുമുണ്ട്. വടക്ക് തൃക്കാക്കരയപ്പനെ വരവേൽക്കുന്ന ചടങ്ങുമുണ്ട്. തുടർന്ന് തൃക്കാക്കരയപ്പന് അട നേദിക്കും. ഉത്രട്ടാതി വരെ കളം നിർത്തുന്നവരുണ്ട്. ചിലയിടങ്ങളിൽ രേവതി നാളിൽ കളത്തിന്റെ അരികു മുറിച്ചാണ് ഓണപ്പൂക്കളത്തിന്റെ പരിസമാപ്തി കുറിക്കുക. ഇന്നത്തെ വീഡിയോ എല്ലാ കൊച്ചു കൂട്ടുകാർക്കും ഉപകാരപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് ദയവേത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കരുത്.